എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സ്ട്രഗിൾ ചെയ്ത സിറ്റുവേഷനിലായിരുന്നു ഞാൻ ഈ പി എസ് സി പഠനവും മുന്നോട്ട് കൊണ്ടുപോയത്. എനിക്ക് എൽ ഡിയിൽ eighty six point three three മാർക്കാണ് കിട്ടിയത്. അപ്പോൾ റാങ്ക് നയൻത് ആണെങ്കിലും മാർക്ക് വൈസിൽ സെക്കൻഡ് റാങ്കാണ്. ലക്ഷ്യയിൽ എത്തിയതിന് ശേഷമാണ് ടെൻഷനില്ലാതെ എക്സാം അറ്റൻഡ് ചെയ്യാമെന്നൊക്കെ മനസ്സിലായതും. അവരിങ്ങനെ സപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്കിന്ന് ഈ വിജയം നേടാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി നന്ദി പറഞ്ഞാലൊന്നും മതിയാവില്ല. എൻ്റെ പേര് അശ്വതി. ഈ കഴിഞ്ഞ എൽ ഡിയിൽ തിരുവനന്തപുരം ജില്ലയിൽ ഒൻപതാമത്തെ റാങ്ക് നേടാൻ എനിക്ക് കഴിഞ്ഞു. എൻ്റെ സ്ഥലം നെയ്യാറ്റിൻകരയിലെ കരിക്കർത്തല എന്ന് പറഞ്ഞ സ്ഥലമാണ്. നെയ്യാറ്റിൻകര ലക്ഷ്യയുടെ ബ്രാഞ്ചിലാണ് ഞാൻ പഠിച്ചത്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അമ്മമ്മ, പിന്നെ എനിക്കൊരു മോനുണ്ട്, എട്ട് വയസ്സായി. വസുദേവ് എന്നാണ് അവൻ്റെ പേര്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ലക്ഷ്യയിൽ ജോയിൻ ചെയ്യുന്നത്. ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ലക്ഷ്യയിലോട്ട് എത്തിയത്. അതിനു മുന്നേ സെൽഫ് സ്റ്റഡിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് ബെവ്കോ എൽ ഡി നോട്ടിഫിക്കേഷൻ വന്ന സമയമായിരുന്നു. അതിന് വേണ്ടിയിട്ടായിരുന്നു പ്രിപ്പയർ ചെയ്ത് ചെയ്തതൊക്കെ. ലക്ഷ്യയിൽ എത്തിയതിന് ശേഷമാണ് ടെൻഷനില്ലാതെ എക്സാം അറ്റൻഡ് ചെയ്യാമെന്നൊക്കെ മനസ്സിലായതും. പിന്നെ അവിടുത്തെ നോട്ട്സും റാങ്ക് ഫയലും ഒക്കെ വച്ചിട്ടായിരുന്നു മുന്നോട്ടുള്ള പഠനം. ഡിഗ്രി കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു മാരേജ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറായപ്പോൾ മോനുണ്ടായി. പിന്നെ കുറച്ച് ബുദ്ധിമുട്ട്, ഫാമിലിയിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. അവന് രണ്ട് വയസ്സായപ്പോഴാണ് അവന് കേൾവിക്കുറവുണ്ടെന്ന് മനസ്സിലായതും. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പെട്ടെന്നൊരു സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കോക്ലിയർ ഇംപ്ലാന്റേഷൻ ചെയ്തു. അതോടെ ഫിനാൻഷ്യലിയും മെൻ്റലിയും എല്ലാം ഒരുപാട് ഡൗൺ ആയിപ്പോയി. മോൻ്റെ കാര്യവും അവൻ്റെ ട്രീറ്റ്മെൻറ്റും പിന്നെ വീട്ടിലെ കാര്യമൊക്കെ നോക്കാനായിട്ട് ഒരു ജോലി അത്യാവശ്യമായിരുന്നു. അപ്പോൾ പ്രൈവറ്റായിട്ട് എന്തെങ്കിലും ചെയ്യാം, ഇനി പി എസ് സി എനിക്ക് പറ്റില്ല എന്നൊരു മൈൻഡായിരുന്നു. പക്ഷേ അമ്മയും അനിയത്തിയൊക്കെ ഇല്ല, കുറച്ചുകൂടെ ശ്രമിച്ച് നോക്കാമെന്നൊരു ഇതിൽ. പക്ഷേ എനിക്ക് അവൻ്റെ കാര്യം നോക്കാൻ എനിക്ക് ഫിനാൻഷ്യലി ഒരു സപ്പോർട്ട് വേണമായിരുന്നു. അപ്പോൾ അവളാണ് എനിക്ക് അതിന് ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് അനിയത്തിയാണ്. അവൾക്ക് സാലറി കിട്ടുന്ന ദിവസം എനിക്കതിന് അതിൽ നിന്നൊരു എമൗണ്ട് എൻ്റെ അക്കൗണ്ടിലോട്ടും വരും. അത് വെച്ചിട്ടാണ് ഞാൻ മോൻ്റെ ട്രീറ്റ്മെൻറ്റും അവൻ്റെ സ്കൂളിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. പിന്നെ അമ്മമ്മ, അച്ഛൻ, അമ്മ എല്ലാവരും സപ്പോർട്ടാണ്. ഞാൻ പഠിക്കുന്ന സമയത്ത് അവൻ്റെ കാര്യം നോക്കാനും അവൻ്റെ കൂടെ എപ്പോഴും ഒരാൾ വേണം. അപ്പോൾ അവർ അങ്ങനെ നോക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ പഠിക്കാനും ഇങ്ങനെ ഇതുവരെ എത്താനും പറ്റിയത്. പി എസ് സിക്ക് വേണ്ടി ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നത് ഒരു ഡബ്ല്യു സി പി യുടെ എക്സാമിന് വേണ്ടിയിട്ടായിരുന്നു. അത് ഞാനും അനിയത്തിയായിട്ടാണ് പ്രിപ്പയർ ചെയ്തതും പഠിച്ചതൊക്കെ. അപ്പോൾ അതിൽ എനിക്ക് റാങ്ക് ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റിലുണ്ടായിരുന്നു. പക്ഷേ ഫിസിക്കലി കിട്ടാതെ അത് പോയി. പക്ഷേ അവൾക്കത് കിട്ടി. അവളിപ്പോൾ പോലീസിൽ വർക്ക് ചെയ്യുകയാണ്. എൻ്റെ പി എസ് സി പഠനം ഇടയ്ക്കിടയ്ക്ക് തുടങ്ങും മുടങ്ങും, അങ്ങനെയായിരുന്നു. എന്തെങ്കിലും പ്രശ്നങ്ങളിടയ്ക്ക് ഉണ്ടാവുമായിരുന്നു. ഇതിന് മുന്നേയുള്ള എൽ ഡി ഞാൻ എഴുതിയായിരുന്നു. പക്ഷേ അത് ഒരു മാർക്കിൻ്റെ ഇതിൽ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പുറത്തായി.
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ബെബ്കോ എൽ ഡിയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതും അതിന് വേണ്ടിയിട്ടാണ് ലക്ഷ്യയിൽ ജോയിൻ ചെയ്തതും. അപ്പോൾ ഞാൻ ഒരുപാട് നാളായിട്ട് പഠിക്കുന്നുണ്ട്, പക്ഷേ റാങ്ക് ലിസ്റ്റിൽ വരുന്നില്ല. അപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്കും അറിയാം, പക്ഷെ എന്താണെന്ന് മനസ്സിലായില്ലായിരുന്നു. അങ്ങനെ ലക്ഷ്യയിൽ വന്നപ്പോൾ മുതലാണ് എക്സാംസ് ഒരുപാട് അറ്റൻഡ് ചെയ്തതും പിന്നെ എങ്ങനെയാണ് കറക്റ്റായിട്ട് സിലബസ് വെച്ച് തന്നെ പഠിക്കണമെന്ന് മനസ്സിലായതും. അങ്ങനെ ബെബ്കോ എൽ ഡിക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു സിലബസ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ആ ടൈമിൽ നടന്ന കമ്പനി ബോർഡ് എൽ ജി എസിലും റാങ്ക് നേടാൻ പറ്റി. പക്ഷേ അതൊക്കെ കുറച്ച് പുറകിലോട്ടായിരുന്നു. പിന്നെ വീണ്ടും ഒരു ഒന്നര വർഷം ലക്ഷ്യയിൽ പഠിച്ചിട്ട് വീണ്ടും എനിക്ക് പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നെ ലക്ഷ്യയുടെ നോട്ടും റാങ്ക് ഫയലും ഒക്കെ വെച്ചിട്ട് സെൽഫായിട്ട് തന്നെയായിരുന്നു, വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു പഠിച്ചത്. അപ്പോൾ എൽ ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ നേരത്തെ ഞാൻ ആ ബെബ്കോ എൽ ഡിക്ക് വേണ്ടിയിട്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്തതുകൊണ്ട് ഇതെനിക്കൊരു റിവിഷൻ പോലെയായിരുന്നു. ആ ടൈമിലാണ് പി എസ് സിയിൽ പുതിയ രീതിയിലുള്ള എക്സാമൊക്കെ തുടങ്ങിയത്, സ്റ്റേറ്റ്മെൻറ്റ് വൈസും അങ്ങനെ. അപ്പോൾ ആ പാറ്റേൺ ആദ്യമൊക്കെ ഭയങ്കര ആ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ടെൻഷനായിരുന്നു, അത് അറ്റൻഡ് ചെയ്യുക പോലും ഇല്ലായിരുന്നു. പക്ഷേ ലക്ഷ്യയുടെ മോഡൽ ക്വസ്റ്റ്യനും ഡെയിലി എക്സാംസും എല്ലാം ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ അത് സ്കിപ്പ് ചെയ്യാതെ അതൊക്കെ അറ്റൻഡ് ചെയ്തു. എക്സാമിനോടുള്ള പേടിയൊക്കെ മാറി. പിന്നെ അങ്ങനെ എല്ലാ എക്സാംസും അറ്റൻഡ് ചെയ്തു. ദിവസവും പറ്റുമെങ്കിൽ ഒരു പി വൈ ക്യു അറ്റൻഡ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ഒരു ദിവസം രാജേഷ് സാറാണ് ക്ലാസ്സിനിടയിൽ പി വൈ ക്യൂവിൻ്റെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് ഒരു ബുക്കിൽ തന്നെ എഴുതി പഠിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത്. അത് രാവിലെ മൂന്ന് മണിക്ക് തന്നെ എണീറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ചെയ്തു. പക്ഷേ എനിക്കത് ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കി. പി വൈ ക്യു ചെയ്ത് അതിലറിഞ്ഞൂടാത്ത ക്വസ്റ്റ്യൻസ് not ചെയ്ത് അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് എഴുതി അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒരു ബുക്ക് തന്നെ ഉണ്ടായിരുന്നു. അത് പിന്നീട് എനിക്ക് എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ഉപകാരം ഉണ്ടായി. ആദ്യമൊക്കെ P S C exam attend ചെയ്യുമ്പോൾ എനിക്ക് ടൈം വലിയൊരു പ്രശ്നമായിരുന്നു. ഒന്നേകാൽ മണിക്കൂറിനുള്ളിൽ ക്വസ്റ്റ്യൻ എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. പ്രത്യേകിച്ച് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനൊക്കെ കൂടെ ആയപ്പോൾ ഒരു ഒന്നേകാൽ മണിക്കൂറിനകത്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനായിരുന്നു. പക്ഷേ ലക്ഷ്യയിലെ എക്സാം ഒരുപാട് ഹെൽപ്പ് ചെയ്തു അതിന്. മോഡൽ എക്സാം ആയാലും ഡെയിലി എക്സാം ആയാലും പിന്നെ മന്ത്ലി എക്സാം, ഇതെല്ലാം ഈ ടൈമിൻ്റെ പ്രശ്നം അതോടെ എനിക്ക് മാറ്റാൻ പറ്റി. അതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഉള്ള ആ ടെൻഷനും മാറി. പി എസ് സി നടത്തുന്ന എക്സാമിൻ്റെ അതേ പാറ്റേണിലായിരുന്നു ലക്ഷ്യയിലും എക്സാംസൊക്കെ നടത്തിയിരുന്നത്. അതുകൊണ്ട് എനിക്കത് വളരെയധികം പ്രയോജനം ചെയ്തു. ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് പിന്നെ പിറ്റേന്ന് എക്സാമിന് വേണ്ടിയിട്ടുള്ള പോർഷനൊക്കെ നോക്കും. അന്ന് ക്ലാസ് എന്താണോ പഠിപ്പിച്ചത് അത് മുടങ്ങാതെ അതൊക്കെ നോക്കുമായിരുന്നു. പിന്നെ ടൈം എനിക്ക് ഇത്ര സമയമെന്ന് വെച്ചിട്ട് ഞാൻ എനിക്ക് പഠിക്കാൻ പറ്റില്ലായിരുന്നു. പഠിക്കാൻ പറ്റുന്ന ടൈമൊക്കെ ഞാൻ കറക്റ്റായിട്ട് പഠിച്ചു. സിലബസ് വെച്ചിട്ട് തന്നെയാണ് എൻ്റെ പഠനം മുന്നോട്ട് പോയത്. അതിൽ നമുക്ക് മാർക്ക് എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന പോർഷനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ് ഇതൊക്കെ കുറച്ച് പോർഷനേ ഉള്ളൂ അതിൽ നമുക്ക് കവർ ചെയ്യാനായിട്ട്. പക്ഷേ അതിൽ മാർക്ക് നമുക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാനും പറ്റും. അങ്ങനെയുള്ള പോർഷൻ ഞാൻ ഒരുപാട് ടൈം റിവൈസ് ചെയ്തു. ഈ ഹിസ്റ്ററിയിലെ ഇയറൊക്കെ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ സ്റ്റിക്കി നോട്ട്സിൽ എഴുതി റൂമിൽ ഒട്ടിച്ച് വെച്ച് അങ്ങനെയാണ് പഠിച്ചത്. പിന്നെ പി എസ് സി റീസെൻ്റായിട്ട് നടത്തുന്ന ക്വസ്റ്റ്യൻസ്, അതായത് അതൊക്കെ ഒ എം ആറിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചിരുന്നു. ഒ എം ആറിൽ ചെയ്ത് അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സൊക്കെ പി വൈ ക്യു ബുക്കിൽ എഴുതി അങ്ങനെ അത് വീണ്ടും റിവൈസ് ചെയ്യുമായിരുന്നു. എൻ്റെ പി എസ് സി ജേണി അത്ര ഈസി ആയിരുന്നില്ല. ഒരുപാട് സ്ട്രഗിൾസൊക്കെ നിറഞ്ഞതായിരുന്നു. പക്ഷേ ലക്ഷ്യയിൽ വന്നതിന് ശേഷമാണ് കറക്റ്റ് സ്ട്രാറ്റജിയൊക്കെ മനസ്സിലായി, സിലബസ് വെച്ച് പഠിക്കുന്നതിനെക്കുറിച്ചും പി വൈ ക്യു ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചൊക്കെ മനസ്സിലായി. അത് ഫോളോ ചെയ്ത് തന്നെയാണ് എനിക്കിന്ന് ഈ ഈ റാങ്ക് നേടാൻ കഴിഞ്ഞത്. എക്സാം കഴിഞ്ഞപ്പോൾ നൂറിനകത്ത് വരണമെന്ന് വരുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഓപ്പൺ കാറ്റഗറിയിലേ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നൂറിനകത്തെങ്കിലും വന്നാലേ പെട്ടെന്ന് ജോലിക്ക് കയറാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഒൻപതാമത്തെ റാങ്ക് പ്രതീക്ഷിച്ചിരുന്നില്ല. അറിഞ്ഞപ്പോൾ വളരെ സന്തോഷമായിരുന്നു. വീട്ടിലെല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു അറിഞ്ഞപ്പോൾ. അച്ഛനായാലും അമ്മയും അമ്മുമ്മയും അനിയത്തിയും അനിയനും എല്ലാവരും ഒരുപാട് ഹാപ്പിയായിരുന്നു. എനിക്ക് എൽ ഡിയിൽ eighty six point three three മാർക്കാണ് കിട്ടിയത്. അപ്പോൾ റാങ്ക് നയൻത് ആണെങ്കിലും മാർക്ക് വൈസിൽ സെക്കൻഡ് റാങ്കാണ്. അപ്പോൾ ആ മാർക്ക് എനിക്ക് ഒരുപാട് കോൺഫിഡൻസ് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡിഗ്രി ലെവൽ എക്സാം ക്രാക്ക് ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതുകൊണ്ട് സെക്രട്ടേറിയറ്റ് എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ പ്രിലിംസ് പാ പാസ്സായിട്ടുണ്ട്. ഇനി മെയിൻസിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. അതും കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. എൻ്റെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ്. അതിന് ഒരുപാട് പേരോട് നന്ദി പറയേണ്ടതുണ്ട്. ആദ്യമായിട്ട് ലക്ഷ്യയോടാണ്, പിന്നെ അച്ഛൻ, അമ്മ, അനിയത്തി, അനിയൻ, പിന്നെ എൻ്റെ മോൻ, പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് സംഗീത, ലക്ഷ രശ്മി, ഇവരെല്ലാം എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അവരിങ്ങനെ സപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്കിന്ന് ഈ വിജയം നേടാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. നന്ദി പറഞ്ഞാലൊന്നും മതിയാവില്ല. എന്നാലും അവർ അവരെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്കിന്നിവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സ്ട്രഗിൾ ചെയ്ത സിറ്റുവേഷനിലായിരുന്നു ഞാൻ ഈ പി എസ് സി പഠനവും മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ അത് ഞാൻ ഇടയ്ക്ക് എന്നെക്കൊണ്ട് പറ്റില്ല, എന്ന് പറഞ്ഞിട്ട് ഒരുപാട് തവണ പുറകോട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ കഷ്ടപ്പെട്ട് നമ്മൾ പഠിച്ചാൽ അതിനുള്ള ഫലം കിട്ടുമെന്ന് എൻ്റെ ഈ വിജയത്തിലൂടെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എന്നെപ്പോലെ ഒരു ഗവൺമെൻറ് ജോലി ആഗ്രഹിച്ച് പഠിക്കുന്നവർക്ക് എന്തായാലും ഉറപ്പായിട്ടും അത് കിട്ടും. കുറച്ച് വൈകിയായാലും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നമ്മൾ പ്രയത്നിച്ചാൽ അതിൻ്റെ ഫലം നമുക്ക് കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ ഇപ്പോൾ പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ആ ഒരു ഇത് മനസ്സിൽ വെച്ചിട്ട് വേണം പഠിക്കാനായിട്ട്. ഒരുപാട് എക്സാംസ് നമ്മൾ തോറ്റുപോകും, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റാതെയാവും. അത് നമുക്ക് വേണ്ടിയിട്ടൊരു എക്സാം വരും, എന്നായാലും വരും. എല്ലാ എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമായിട്ടൊരു ദിവസം വരും. ആ ഒന്നേകാൽ മണിക്കൂർ നമുക്ക് വേണ്ടിയിട്ട് വരും. അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക, പഠിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക. ആ വിജയം എന്തായാലും ഉണ്ടാവും.